ഹലോ ഗായ്സ്, എന്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്. സാധാരണ ഞാൻ കഴിക്കുന്ന ഫുഡെല്ലാം തന്നെ കുഞ്ഞിന് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തുള്ള കുറുക്കുകൾ കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ കുറുക്കുകൾ അങ്ങനെ കൊടുക്കാറില്ല. ഒരാഴ്ചയിലോ 2-3 തവണ മാത്രമേ കുറുക്ക് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ബോട്ടിൽ അത് 21 ധാന്യങ്ങൾ വരുന്ന ഒരു ബോട്ടിലാണ്. അത് അണ്ടിപ്പരിപ്പ്, പിസ്ത, അങ്ങനെ പരിപ്പ്, ചെറുപയർ, സോയ, അങ്ങനെ 21 ഐറ്റംസ് വരുന്ന ഒരു ബോട്ടിൽ നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടാണ് കുഞ്ഞിന് ഞാൻ ചില ദിവസങ്ങളിൽ കുറുക്ക് കൊടുക്കാറ്. അപ്പോൾ ഇന്നൊന്നും എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്റെ അടുത്ത് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞിന് എന്ത് കുറുക്കാണ് കൊടുക്കുന്നതെന്നൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് നേരം ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് പൗഡർ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടി ഞാൻ പനങ്കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഡോക്ടർ പക്ഷേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശർക്കരയാണ് നല്ലതെന്നാണ്. പക്ഷേ ഞാൻ ഇതുവരെ അത് കൊടുത്തിട്ടില്ല. ഞാൻ പനങ്കൽക്കണ്ടമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലൂസ് പരുവ വേണമെങ്കിൽ ലൂസായിട്ട് എടുക്കാം, അതുപോലെ ഇത് ഇങ്ങനെ തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കാം കേട്ടോ. എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം നന്നായിട്ട് വേവണമല്ലോ. അപ്പം ഞാൻ ഈ ഒരു കുറുക്കും കുഞ്ഞിന് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഏത്തയ്ക്ക കുറുക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.